ഹലോ, നമ്മുടെ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഞാൻ ഒപ്പാടത്ത് ചോദിച്ചു, ഒപ്പ നമ്മുടെ നാട്ടിൽ നിന്ന് മിസ് ചെയ്യുന്ന എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒപ്പാടെ ആൻസർ എന്ന് പറഞ്ഞത് ആ ഇങ്ങനെയുള്ള തട്ടുകടകളാണ്.
이거는 onion, 양파.
그러니까.
그거는 그 콩, 콩. 저거 흰색 콩.
나 저거 뭐야?
콩이고 이- 여기 이거 여기 안에 녹두, 녹두.
이거 나 요거.
어,
어, 니사 뭐 먹을 건데? 여기 있는 거 먹을 거야?
어, 나 여기 이거 먹을 거야.
나, 이- 나 그럼 이거 먹을 거야.
아, 이거? ഒരു ചേട്ടാ ഒരു ഉള്ളിയോടാ.
아, 여기다가 할 수, 해 먹을 수 있는 거야?
어, 소스 그냥 나는 소스를 부- 부어서 먹으면 돼.
അങ്ങനെ ഒപ്പാക്ക് നമ്മുടെ തട്ടുകടയും അതേപോലെ തന്നെ തട്ടുകടയിൽ കിട്ടുന്ന ഇങ്ങനെ ചെറിയ ചെറിയ ചായക്കടകളിൽ കിട്ടുന്ന ചായയും നാല് മണി പലഹാരമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒപ്പാടെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളിവട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നെയ്യപ്പം ഉണ്ടല്ലോ, നെയ്യപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ എവിടെ പോയ പോകുന്ന വഴിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകട കാണുമ്പോഴത്തേക്ക് നമ്മളവിടെ എല്ലാം നിർത്തി ചായ കുടിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒപ്പാക്കും അതങ്ങ് ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മളൊരു ദിവസം ചായ കുടിക്കാൻ നിർത്തില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും കേട്ടോ, നമ്മളെപ്പോഴാണ് ചായ കുടിക്കാൻ നിർത്തുന്നതെന്ന്. പിന്നെ അതിന് ശേഷം നോക്കിയപ്പോൾ കാണാം ഒപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചായ ഇങ്ങനെ അടിക്കുന്നത് കണ്ടപ്പോൾ കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച് എനിക്ക് അങ്ങനെ ഒന്ന് അടിച്ചു നോക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് പറ്റൂല, നമുക്ക് കൊറിയയിൽ ചെന്നിട്ട് നമുക്ക് അതേപോലെ ആ ചേട്ടൻ ഇങ്ങനെ ചായ അടിക്കുന്നത് പോലെ നമുക്കൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ നിന്നിട്ടങ്ങ് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആൾ. അങ്ങനെ ഉപ്പാക്ക് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ ഈ തട്ടുകടയിൽ കിട്ടുന്ന ചായയും ഇവിടുത്തെ കടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.